ഹലോ മുത്തുമണീസ്, അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ചേലക്കര നിയോജക മണ്ഡലം, അതായത് ഞങ്ങൾക്ക് ഇവിടെ വോട്ടുണ്ട്, ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണം കൊണ്ട് തന്നെ ഫബീനെ ഞാൻ നേരത്തെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞാൻ ലാലിക്ക് പോകണമല്ലോ. ലാലി എന്തായാലും ഒരു 7:10 7:20 ആകുമ്പോഴത്തേക്ക് ലാലി ഇറങ്ങും. അപ്പോൾ അവനെ കൊണ്ടാക്കുമ്പോഴത്തേക്ക് അവനുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാവിരിപ്പുണ്ടായിരുന്നു, വേഗം വന്നിട്ട് അതെടുത്തിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങ വെച്ചൊരു ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തേങ്ങയൊക്കെ നമ്മുടെ ചേച്ചി ചിരവി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അതൊക്കെ ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ ഇഡ്ഡലി ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആവുകയും ചെയ്യുമല്ലോ. ദോശയ്ക്ക് ആകുമ്പോൾ കുറേ കുറേ നേരം നിന്ന് ചൂടണ്ടേ. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ കൂടെ തന്നെ അടുത്ത പരിപാടി നോക്കാം. നമുക്ക് ചട്നി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് വേഗം ചട്നിയൊക്കെ ഉണ്ടാക്കി. ചട്നി അരച്ചതിന് ശേഷം അതൊക്കെ വറവിട്ടതിന് ശേഷം നമ്മൾ ഇഡ്ഡലി നോക്കുമ്പോൾ ഇഡ്ഡലി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബെല്ല, ജാനി ഇവർക്കൊക്കെ ഉള്ള ഫുഡ്, അതായത് കുറച്ച് ചിക്കൻ്റെ പീസൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടൊന്ന് വേവിക്കുക എന്നുള്ളതാണ് കേട്ടോ. അവൾക്ക് ചിക്കനൊക്കെ ഉണ്ടായാൽ മതി, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ട്. ഇഡ്ഡലി നല്ല സ്മൂത്തായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഉണ്ടാക്കുമ്പോൾ അത് പെർഫെക്ഷൻ വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പണികൾ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു ബേജാറായിട്ടിരിക്കുന്നു വേണ്ടിയിട്ടാണ്. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ വീട്ടിലും ആൺമക്കളൊന്നും ചെയ്യാൻ പാടില്ല, പെൺമക്കൾ മാത്രമല്ല ഇതൊക്കെ ചെയ്യേണ്ടത്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എൻ്റെ ഉമ്മ എന്നെ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ തന്നെ. കാരണം എൻ്റെ വീട്ടിൽ ഞാനൊരൊറ്റ മോനായിരുന്നു. എനിക്ക് ജ്യേഷ്ഠന്മാരും അനിയന്മാരും പെങ്ങന്മാരൊന്നുമില്ലല്ലോ. എന്നാലും ഉമ്മയുടെ കൂടെ എപ്പോഴും ഒരു പെറ്റായിട്ട് ഞാനുണ്ടാവും. കാരണം എന്തുണ്ടാക്കുമ്പോഴും എന്നെ പഠിപ്പിക്കും. ഉമ്മ പറയും, നാളെ നിനക്ക് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് ഉപകരിക്കുമല്ലോ, അപ്പോൾ നീ എന്തായാലും ഇതൊക്കെ പഠിക്കണമെന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഉമ്മാക്ക് ഉമ്മയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാലും ഒരു അത്യാവശ്യം നമുക്കൊരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാനും ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോറ് മാത്രമല്ല, അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെറുപ്പത്തിലേ എന്നോട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല മറ്റു പല കാര്യങ്ങളും എന്നെ കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലീൻ ആക്കാനും റൂം ക്ലീൻ ചെയ്യാനും ബെഡ്ഷീറ്റ് വിരിക്കാനും. അതുപോലെ തന്നെ ഒരു 7ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ പിന്നെ ഉമ്മ എന്നോട് പറഞ്ഞ് നമ്മളുടെ ഇന്നർ വെയറൊക്കെ നമ്മൾ തന്നെ കഴുകിയിടണം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് വിരിച്ചിടണം, അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും കച്ചറാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലീനാക്കി വെക്കണം. നമ്മളുടെ സ്റ്റഡി ടേബിൾ എപ്പോഴും നമ്മൾ സ്റ്റഡി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബുക്സും പേപ്പറും പെന്നൊക്കെ എടുത്ത് വെക്കണം. ടൈം ടേബിൾ എപ്പോഴും നമ്മൾ രാത്രി തന്നെ എടുത്ത് വെക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തു തരുമൊന്നുമില്ല, ഉമ്മ ഇങ്ങനെ പറയുകയേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു പരിധിയായപ്പോഴത്തേക്ക് എൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനും എല്ലാ കാര്യങ്ങളും ഉമ്മ എന്നെ കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ പുറത്ത് പോയി ജീവിക്കുമ്പോഴും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ ഇപ്പോൾ ഫബി ഇപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ പോലും എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം അവർ വരുമ്പോഴത്തേക്ക് അവർക്കുള്ള ഫുഡും റെഡിയാക്കും, നമ്മളുടെ കാര്യങ്ങളും റെഡിയാക്കും, നമുക്ക് ചെയ്യാനുള്ള മറ്റുള്ള കാര്യങ്ങളും ചെയ്യും. അതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യട്ടെ. ഇപ്പോൾ ദേ കണ്ട നമ്മളുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഏകദേശം 7 മണിയായിട്ടുള്ളൂ. ലാലിപ്പോഴും താഴേക്ക് ഇറങ്ങി വന്നിട്ടില്ല. ഞാൻ ജോജുവിനെ ഓർത്ത് പെട്ടെന്ന്, അതാ ജോജു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പോൾ ലാലി വരാനാകുമ്പോഴത്തേക്ക് നമ്മളുടെ പരിപാടികൾ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ഞാനും ലഞ്ചിനൊന്നും ഉണ്ടാക്കുന്നില്ല. ഇഡ്ഡലി ബാക്കി ഇരിപ്പുണ്ടാവും, അതിനെ ഉച്ചയ്ക്ക് ഞാനും കഴിക്കുള്ളൂ. കാരണം ഫബിക്ക് എന്തായാലും അവിടെ ബൂത്തിൽ ചാർജ് ഉള്ളത് കൊണ്ട് തന്നെ അവൾക്ക് അവിടെ ആയിരിക്കും ഫുഡ്. അതുകൊണ്ട് പിന്നെ ഇനി വേറെ ആർക്കും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ബാക്കിയുള്ള ഭാഗമൊക്കെ പിന്നെ നമ്മുടെ ചേച്ചി അടിച്ചു വരെയും തുടക്കമൊക്കെ ചെയ്തിട്ട് പോയിട്ടുണ്ടാവുമല്ലോ. വേറെ ഇനി പ്രത്യേകിച്ച് പണികളൊന്നും അല്ലെങ്കിലും നമുക്ക് ഇവിടെ ഇല്ല കേട്ടോ. നമുക്ക് ഈ ഒരു കിച്ചണിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാലുണ്ടാകുന്ന ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാത്ത പണിക്ക് നമുക്ക് ആളുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. രാവിലെ ഈ 1-2 മണിക്കൂർ നേരത്തെ പരിപാടികളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാമെന്ന് മാത്രം. അപ്പോഴത്തേക്ക് ലാലി വരാൻ വേണ്ടിയിട്ട് ഫുഡ് റെഡിയായെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോഴത്തേക്ക് അവനുള്ള കോഫി ഉണ്ടാക്കാൻ വിചാരിച്ചു. അവൻ ചായ കുടിക്കില്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ഞാനും ഒരു കോഫി ഉണ്ടാക്കി അവനുള്ളത് അവിടെ വിളമ്പി വെച്ച് കൊടുത്തിട്ട് ഞാനൊരു കോഫി കഴിച്ച് ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ച് അതെടുത്തിട്ട് വന്നതാണ് കേട്ടോ. അതെടുത്ത് വന്ന് കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ ഇരുന്ന് ആലോചിച്ചിരിക്കുമ്പോഴത്തേക്ക് ലാലി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനുണ്ട്, നമ്മുടെ മുറ്റപ്പണീനെ പറ്റിയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. മുറ്റത്തേക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മുറ്റത്തിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുള്ളൂ. പിന്നെ ഇപ്പോൾ എന്തായാലും നമുക്ക് ലാലിനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് ബാക്കിയുള്ള പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്കൊന്ന് കുളിക്കണം, ഫ്രഷ് ആവണം, എന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വോട്ടും ചെയ്യണം പോയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.